മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാതല വോളിബോൾ സെലക്ഷൻ ക്യാമ്പ് ഡിസംബർ പതിനഞ്ചിന് ചെർക്കളയിലെ സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലയിൽ ജനിച്ചവർക്കും ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും ക്യാമ്പിൽ പങ്കെടുക്കാമെന്ന് അധികൃതർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ പങ്കെടുക്കേണ്ടുന്ന കേരളത്തിലെ പുരുഷ, വനിതാ വോളിബോൾ, ബീച്ച് വോളിബോൾ ടീമുകളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സംസ്ഥാനതല സെലക്ഷൻ ട്രയൽസ് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എറണാകുളത്തെ വിവിധ സ്റ്റേഡിയങ്ങളിലായി നടക്കും. ഇതിനു മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാതല സെലക്ഷൻ ക്യാമ്പാണ് ഈ മാസം പതിനഞ്ചിന് ചെർക്കളയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നത്. കാസർഗോഡ് ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും വോളിബോൾ അസോസിയേഷനും ചേർന്ന് രൂപീകരിച്ച മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും ക്യാമ്പ്. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന ക്യാമ്പിൽ ജില്ലയിൽ ജനിച്ചു വളർന്നവരോ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയ വോളിബോൾ കളിയിൽ മികവ് പുലർത്തുന്ന ആർക്കും ക്യാമ്പിൽ പങ്കെടുക്കാമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ വോളിബോൾ ടീമിന് കളിക്കാൻ വേണ്ടി പറ്റിയില്ല കേരളത്തിൽ. വോളി കേരളത്തിൽ മാത്രമല്ല, നാഷണൽ ഗെയിംസിൽ വോളിബോൾ എന്ന ഒരു ഐറ്റം തന്നെ, ഒരു ഗെയിം തന്നെ എടുത്ത് കളഞ്ഞാണ് കഴിഞ്ഞ വർഷം നാഷണൽ ഗെയിംസ് നടത്തിയത്. പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ചില ടെക്നിക്കൽ പ്രശ്നങ്ങൾ കാരണം വോളിബോൾ എന്ന ഗെയിം കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒളിമ്പിക് അസോസിയേഷൻ ചർച്ച മീറ്റിംഗ് കൂടിയ സമയത്ത് P T P T Usha, Indian Olympic Association president P T Usha നിർദ്ദേശപ്രകാരം എന്ത് തന്നെയായാലും വോളിബോൾ ഉൾപ്പെടുത്തണം. അത് കേരള ഒളിമ്പിക് അസോസിയേഷനെ ഏൽപ്പിക്കുകയും പൂർണ്ണമായി ഒളിമ്പിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നിയന്ത്രണത്തിലാണ് ഈ പ്രാവശ്യം വോളിബോൾ അസോസിയേഷൻ്റെ ഈ കേരള ടീമിനെ സെലക്ട് ചെയ്തത്.
അഖിലേന്ത്യാ വോളിബോൾ അസോസിയേഷൻ നിർദ്ദേശം വരുന്നത് ഇന്ത്യയിലെ ഒളിമ്പിക്സ് അസോസിയേഷൻ കേരളത്തിലെ ഒളിമ്പിക്സ് അസോസിയേഷൻ മുഖാന്തരം നടത്തി ട്രയൽസ് നടത്തി ടീമിനെ അയക്കണം. പത്രസമ്മേളനം വിളിച്ച് ഈ കാര്യങ്ങൾ പറയാൻ, അതായത് വ്യത്യസ്ത മേഖലയിൽ കളിക്കാർ തട്ടായി നിൽക്കുകയാണ്. ഇതിൽ തട്ടില്ല. വോളിബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ട്രയൽസ് പങ്കെടുക്കാം. ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്തുന്നതല്ലാതെ ഒരു പ്രത്യേക വിഭാഗം കളിക്കാർക്ക് മാത്രമല്ല ഇതിൽ പങ്കെടുക്കാൻ പറ്റുക, എല്ലാവർക്കും പങ്കെടുക്കാം.
ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് കളിക്കാരെയായിരിക്കും സംസ്ഥാനതല സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുപ്പിക്കുക. കാസർഗോഡ് ജില്ലാ വോളിബോൾ അസോസിയേഷൻ രൂപീകരിച്ച് നാൽപ്പത് വർഷം പിന്നിടുമ്പോൾ എട്ട് വർഷം ഇന്ത്യൻ സീനിയർ വോളി ടീമിൽ അംഗമായ അഞ്ജു ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറെ അഭിമാനം പകരുന്ന കാര്യമാണെന്നും അധികൃതർ പറഞ്ഞു. News bureau, Kanhangad.